ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ തന്നെയാണ്. നമുക്ക് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ DTDC courier വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മുമാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ട്യൂബേഴ്സിൻ്റെ പിക്കും റേറ്റും ഒക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടിട്ട് ഏത് ട്യൂബറാണോ നിങ്ങൾക്ക് വേണ്ടത് അത് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. തുടർന്ന് അഡ്രസ്സും തരാം. അഡ്രസ്സ് തരുന്നതിൻ്റെ ഒപ്പം തരുന്ന പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കുക. നിങ്ങൾക്ക് ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് ഞാൻ അയക്കുന്ന നിങ്ങൾക്ക് പാഴ്സൽ അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ എല്ലാം പിക്കിട്ട് തരുന്നതായിരിക്കും. പിറ്റേന്ന് തുടങ്ങി DTDCന്ന് വിളിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കേരളത്തിനകത്താണെങ്കിൽ 3 ഡേയ്സ്, മിക്കവാറും പിറ്റേ ദിവസം കിട്ടും. ഞാൻ കുറച്ച് കൂട്ടി പറയുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ പിറ്റേന്ന് തന്നെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കതൊരു വിഷയമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കേരളത്തിന് പുറത്ത് 4-ഓ 5-ഓ ദിവസം കേട്ടോ. അതുപോലെ തന്നെ കേരളത്തിനകത്ത് DTDC courier charge 80 രൂപയാണ്. പുറത്താണെങ്കിൽ 125 രൂപ. 1 kg വരെയാണ് കേട്ടോ. കൂടുതൽ ട്യൂബേഴ്സ് വാങ്ങിക്കുകയാണെങ്കിൽ അതിനും കൂടുതൽ റേറ്റ് ആവും. ഞാൻ 1 kg വരെയുള്ള റേറ്റാണ് പറയുന്നത്. അതിൽ ഏകദേശം 4-5 ട്യൂബറൊക്കെ 1 kgയിൽ പെടും കേട്ടോ. പിന്നെ ട്യൂബറിന് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ നിർബന്ധമായിട്ടും കാണിക്കേണ്ടതാണ്. ഗ്രോ ടിപ്സിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ട്യൂബർ പിടിക്കാതെ വരുള്ളൂ. അല്ലാത്ത പക്ഷം ട്യൂബർ നല്ല രീതിയിൽ പിടിച്ച് കയറി വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ജസ്റ്റ് ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇപ്പോൾ പലർക്കുള്ള സംശയമാണ് മഞ്ഞുകാലത്ത് ഫ്ലവർ ഉണ്ടാവാനായിട്ട് ചാൻസ് കുറവാണല്ലോ എന്ന്. പക്ഷേ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞുകാലത്ത് നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു കാലാവസ്ഥയിൽ നന്നായിട്ട് ഫ്ലവർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ? ഇതാ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. പിന്നെ ഇതാ ഇത് ദക്ഷയൊക്കെ ഞാൻ നമുക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതാ ഇത്രയും ലീഫുകൾ വന്നിട്ടുള്ളൂ. ദക്ഷയാണ് കേട്ടോ. ഇതാ ബഡ് വന്നേക്ക് നോക്കൂ, കണ്ടോ? ആരൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ ഫ്ലവർ വന്നാവോ? കാണുകയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ അന്ന് ട്യൂബർ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഉള്ള റണ്ണർ എന്ന് വെച്ചതാണ് കേട്ടോ. 3-4 കോയിൻ ലീഫ് മാത്രമേ ഉള്ളൂ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് തന്നെ കാണിക്കാൻ നിന്നാൽ വീഡിയോ ലെങ്ത് ആയി പോകും. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി അടിപൊളി ഒരു വെറൈറ്റിയാണ് ഓട്ടം പ്രിൻസ്. ഓട്ടം പ്രിൻസ് നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ ഒത്തിരി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ ഇതാ നോക്കിയേ, ഇത് ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ വെച്ചത്. നമ്മുടെ സാധാരണ ബ്ലാക്ക് പോട്ടാണെങ്കിൽ വലിയ പോട്ടാണ്. ഇത് സാധാരണ ഒരു ഒരു മീഡിയം സൈസ് പോട്ടാണ്. ആ ഒരു പോട്ടിലാണ് ഞാൻ ഈ ഒരു ലോട്ടസ് വെച്ചിരുന്നത്. പക്ഷേ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ലപോലെ പൂത്തു കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടായി. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സും കിട്ടിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഓട്ടം പ്രിൻസ്. അപ്പോൾ ഓട്ടം പ്രിൻസിൻ്റെ ട്യൂബർ നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും വലിയൊരു ട്യൂബർ കണ്ടില്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ. ഇവിടെയൊക്കെ ഗ്രോ ടിപ്സ് ഉണ്ട്, വലിയ ട്യൂബറാണ്. പിന്നെ ഇതാ ഇതിനിവിടെ ഒരു ഗ്രോ ടിപ്പുള്ളൂ കേട്ടോ. 1 2. പിന്നെ ഇതാ ഇതിനുണ്ട് കണ്ട 3. പിന്നെ ഇത് 4. ഇതിനൊരു ഗ്രോ ടിപ്പുള്ളൂ കേട്ടോ. ഇവിടെയുണ്ട്, ഇതിന് 2 ഗ്രോ ടിപ്പുണ്ട്. പിന്നെ ഇത് കണ്ട. അപ്പോൾ ഇത്രയും ട്യൂബ് 5 ട്യൂബറാണ് നമുക്കിന്ന് ഓട്ടം പ്രിൻസിൻ്റെ സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ. ഒത്തിരി വിലയൊന്നുമില്ല കേട്ടോ. ഇനി ഒത്തിരി വില എന്ന് വിചാരിച്ചിട്ട് ആരും മേടിക്കാൻ മടിക്കണ്ട. നല്ല അടിപൊളി വെറൈറ്റിയാണ്. വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഫ്ലവറാണ് ഓട്ടം പ്രിൻസിന് കേട്ടോ. ഒരു വെറൈറ്റി പേൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. അതിൻ്റെയും ഇതാ ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും ഉള്ളൊരു ട്യൂബറുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട് കണ്ടല്ലേ, പേൾ വൈറ്റ് നല്ല വൈറ്റ് പിയോണിയൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. നല്ല വൈറ്റ് കളറിൽ നല്ല വലിയ പൂക്കളാണ്. അതിൻ്റെ 2 ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി, പറഞ്ഞുതരാം കേട്ടോ. അത് നമ്മുടെ 1000 പെറ്റലാണ്. 1000 പെറ്റലിൻ്റെ ഇതാ 3 4 5 ഗ്രോ ടിപ്സൊക്കെ ഉള്ള വലിയൊരു ട്യൂബർ കേട്ടോ വേണ്ടത്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് കഴിഞ്ഞാൽ 1000 പെറ്റൽ നമുക്ക് നമ്മുടെ കാലാവസ്ഥയിലും ഫ്ലവർ ഇടുന്നുണ്ട് കേട്ടോ. സമയാസമയങ്ങളിൽ എന്താ വളവും അതിനൊക്കെ പറ്റിയ വെയിലും ഉള്ള ഒക്കെ സാഹചര്യമൊക്കെ ഒരുക്കി കൊടുത്താൽ 1000 പെറ്റൽ നമ്മുടെ കാലാവസ്ഥയിലും ഫ്ലവർ ഇടും. അപ്പോൾ ഈ ഒരു ട്യൂബറുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 4 ഗ്രോ ടിപ്സ് ഉണ്ട്. വലിയ ട്യൂബറാണ് കേട്ടോ. 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ 1000 പെറ്റൽ. വെറൈറ്റി ദേവസേന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല കടും ചുവപ്പ് കളറാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിവിടെ ഫ്ലവർ ഉണ്ടായിട്ട് നമ്മൾ തന്നെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കണ്ടത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. ഇത് അപ്പോൾ ദേവസേനയുടെ ഈ ഒരു ട്യൂബറും 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഈ ദേവസേന. എന്താ പറയുക, ഒരു പ്രത്യേക ഷേപ്പും പെറ്റൽസൊക്കെ നല്ല എന്താ പറയുക നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടമുള്ളവർ വാങ്ങിക്കും. ഒരേ ഒരു ട്യൂബറുള്ള 200 രൂപയാണ്. ഇത് മയൂരിയുടെ ഇതാ ഒരു റണ്ണർ കൊടുക്കാനുണ്ട് കേട്ടോ. അതാ ഇതാണ് കേട്ടോ റണ്ണർ കണ്ടോ. വേണ്ടവർ പറഞ്ഞാൽ മതി. ഇതൊക്കെ ഇതാണ് ടിപ്പ്, ഒരു റണ്ണറാണ്. അപ്പോൾ അതെവിടെയുണ്ട്. അപ്പോൾ നമ്മൾ കട്ടൊന്നും ചെയ്തിട്ടില്ല. ആവശ്യമുള്ളവർ പറയുക, വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി.
നമുക്ക് എന്താ പറയുക, എന്താണ് ഞാൻ പറയാൻ വന്നത്, ആ റണ്ണറ് പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം വന്ന് വാങ്ങിക്കുക കേട്ടോ. മയൂരിക്കൊന്നും നമുക്ക് ഇതേവരെ ട്യൂബർ കിട്ടിയിട്ടില്ല. അപ്പോൾ അതാ ഇവിടെയും ഇവിടെയും ഉണ്ട് ഗ്രോ ടിപ്സ് കേട്ടോ. ഇതാ, അപ്പോൾ ഇതാണ് റണ്ണറ്. അപ്പോൾ ഈ റണ്ണറ് പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക, അല്ലാത്തവർ വാങ്ങിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഒരു റണ്ണറിന് 250 രൂപയ്ക്കാണ്. മയൂരിയൊക്കെ ധാരാളം പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ട്യൂബർ കിട്ടാറേ ഇല്ല. അപ്പോൾ ഇതിന് 250 രൂപയ്ക്കാണ് മയൂരിയുടെ ഈ ഒരു റണ്ണർ കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങിക്കുക കേട്ടോ. വെറൈറ്റി ജാപ്പനീസ് ഓറഞ്ചാണ് കേട്ടോ. ജാപ്പനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞാലും ഒരു പ്രത്യേക എന്താ പറയുക, ഫ്ലവറിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഓറഞ്ച്, ഒരു ഓറഞ്ച് ഷെയ്ഡിലൊക്കെ ഒരു വെറൈറ്റി ഫ്ലവർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഈ ഒരു ട്യൂബറുണ്ട്, 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, ചെറുതാണെങ്കിലും ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. അടുത്ത വെറൈറ്റി മാജിക് വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. മാജിക് വൈറ്റിൻ്റെ ഫ്ലവറിൻ്റെ ഒരു വൈറ്റ് കളറിൽ തുമ്പത്ത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 180 രൂപയാണ്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരെണ്ണം 180, ഇത് 150, ഇതാണെങ്കിൽ 250 കേട്ടോ. വലിയ ട്യൂബറാണ്, 3 4 ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. 250, 3 ട്യൂബറാണ് മാജിക് വൈറ്റിൻ്റെ ഉള്ളത് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം. അഹല്യാണ് കേട്ടോ. അഹല്യയുടെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ലപോലെ ഫ്ലവറും ഉണ്ടാവും, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് അതുകൊണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വേരൊക്കെ വന്ന ട്യൂബറാണ്, 130 രൂപയാണ്. പിന്നെ ഇതാണെങ്കിൽ രണ്ടെണ്ണം കൂടി ആയിരിക്കും കേട്ടോ. രണ്ടെണ്ണം ചെറുത് രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കണം. നോക്കട്ടെ, ആ അത് വേണ്ട അല്ലേ. ദാ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതിന് 200 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ഇവിടെയൊക്കെ ഗ്രോ ടിപ്സ് ഉണ്ട്. 200 രൂപ. ഇതാണെങ്കിൽ 230 രൂപ. ഇതുണ്ട്, ഈ കറുപ്പ് പോളം മാറ്റി കഴിഞ്ഞാൽ ഇതൊക്കെ ഗ്രോ ടിപ്സാണ് കേട്ടോ. 230 രൂപ. ഇതാണെങ്കിലും 180 രൂപ. ഇതാണെങ്കിലും 230 രൂപ. വണ്ണം കുറവാണ്, പക്ഷേ ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. അല്ല, ഇതിന് 180 രൂപയുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഗ്രോ ടിപ്സ് വലിയ മെച്ചമില്ല. അപ്പോൾ 180 രൂപയ്ക്കാണ്. ഇതാണെങ്കിൽ 250 രൂപ കേട്ടോ. 250 രൂപ. ഇതാണെങ്കിൽ 150 രൂപ. ഓ, ഇതിൻ്റെ ഇതാ ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതാണെങ്കിൽ 100 രൂപ. ദാ ഇത് രണ്ടും കൂടിയായിരിക്കും 100 രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും കൂടിയായിരിക്കും 100 രൂപയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഇത്രയും ട്യൂബറാണ് അഹല്യയുടെ ഉള്ളത്. അഹല്യം നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് കമാൻഡറിൻ്റെ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാണെങ്കിൽ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ 100, 100 അടുത്തത് ഗോൾഡ് ആപ്പിളിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസാണ്. ഗോൾഡ് ആപ്പിളിൻ്റെ കുറച്ച് ട്യൂബർ കൊടുക്കാനുണ്ട്. അത് ഈ ഒരു ട്യൂബർ 150 രൂപ. ഇതാണെങ്കിൽ ഇതാ ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, കാണിച്ചു തരാം. ഉണ്ടോ, 3-4 ഗ്രോ ടിപ്സ് ഉണ്ട്. ഇതിന് 200 രൂപ. ഇതിനും ഇതാ മൂന്നാല് ഗ്രോ ടിപ്സ് ഉണ്ട്, 200 രൂപ. ഇതാ ഗോൾഡ് ആപ്പിളൊക്കെ നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ ഈ ഒരു ചെറിയ ട്യൂബറിനായാലും നമ്മൾ 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ, 130. ഇതിൻ്റെ രണ്ട് ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കണത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസാണ്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവർ നല്ല രസമാണ്, സിംഗിൾ പെറ്റലാണ്, പക്ഷേ ഒരു അടിപൊളി ഫ്ലവറാണ് കേട്ടോ. നമുക്കിവിടെ ഉണ്ടായ ഫ്ലവർ തന്നെയാണ്, നല്ല രസമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി കൊടുക്കും. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. പിങ്ക് ബ്ലഷ് ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ കൊടുക്കുക. റെഡ് ഷാങ്കായി ആണ്. റെഡ് ഷാങ്കായിയുടെ ദാ ഈ ട്യൂബർ സിംഗിൾ പെറ്റലാണ് കേട്ടോ, വലിയ ഫ്ലവർ ഉണ്ടാവും. ഈ ഒരു ട്യൂബർ 100 രൂപ. ദാ ഈ ഒരു ട്യൂബറും 100 രൂപ. പിന്നെ ഇതാ ഒരെണ്ണം വലുതുണ്ട്. ഈ ഒരു വലിയ ട്യൂബർ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. 130 കേട്ടോ, 130 ഓഫർ പ്രൈസിൽ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ട്യൂബറൊക്കെ കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ, 130 കേട്ടോ. അത് വലിയ ട്യൂബറാണ്. ഇത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. 130 കൊടുക്കുന്നത്. പിന്നെ ദാ ഈ രണ്ട് ചെറിയ പീസ് രണ്ടും കൂടി 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. റെഡ് ഷാങ്കായി ആണ്, 50 രൂപയ്ക്കാണ്. നാല് പേർക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. Red Shanghai single petal lotus വളർത്താൻ താല്പര്യമുള്ളവർ വാങ്ങിക്കോളൂ. പച്ചത്താമര Q170യുടെ ഒരു ട്യൂബറും കൂടി കൊടുക്കാനുണ്ട്. കണ്ടോ, 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടത് ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോ ടിപ്സ് ഉണ്ട്. 250 രൂപ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് വേറെ ബോട്ടിൽ വയ്ക്കാം. ദാ ഇവിടെയുണ്ട്. 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. Q170 കേട്ടോ. പച്ചത്താമരയാണേ. ഒരു വെറൈറ്റി മിസ് കേരളയാണ് കേട്ടോ. മിസ് കേരളയുടെയും കുറച്ച് ട്യൂബർ ഉണ്ട് കേട്ടോ. അതാ എന്താ ഈ ഒരു ട്യൂബറൊക്കെ നമ്മൾ 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, 130 ദാ ഇതും 130 കൊടുക്കുന്നത്. 130-ന് തന്നെയാണ്. ഇതൊക്കെ വെറും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ, 100 രൂപ. ദാ ഇത് രണ്ടും കൂടി 100 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഇത് രണ്ടും കൂടി 100 രൂപ. കണ്ടത് രണ്ട് ട്യൂബറും കൂടി 100 രൂപ. പിന്നെ ദാ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണേ. ഇത് 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ തണ്ട് ഭാഗമാണ് ഒടിഞ്ഞു പോയിരിക്കുന്നത്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയാണ് മിസ് കേരളയായിട്ടുള്ളത് കേട്ടോ, 100 രൂപ. ഇത്ര വെറൈറ്റി ഒരു പഴയ വെറൈറ്റിയാണ് ഡ്രിപ്പിംഗ് ഡ്യൂ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ട്യൂബറൊക്കെ നമ്മളിത് വെറും 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, വലിയ ട്യൂബറാണ്. ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വാങ്ങി വെച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ ട്യൂബറൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാം കേട്ടോ. 3-4 ഗ്രോ ടിപ്സുള്ള ഈ ട്യൂബർ 130 രൂപയ്ക്കാണ്. ഇതാണെങ്കിൽ ഇത് ഇവിടെയുണ്ട് ഒത്തിരി ഗ്രോ ടിപ്സ്, 100 രൂപ.
പിന്നെ ഇതാ ഇത്രയും വലിയ ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതും 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ രണ്ട് ട്യൂബറും കൂടെ 100 രൂപയ്ക്കായിരിക്കും കൊടുക്കുക കേട്ടോ. ഈ രണ്ട് ട്യൂബറും കൂടിയാണ് 100 രൂപയ്ക്ക് കൊടുക്കുക, കണ്ടില്ലേ. പിന്നെ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ 100 രൂപ. ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ആദ്യമായിട്ടൊക്കെ വാങ്ങി വെക്കുന്നവർക്ക് വലിയ ട്യൂബറൊക്കെ ചെറിയ വിലയ്ക്ക് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഡ്രിപ്പിംഗ് ഡ്യൂവിൻ്റെ ഉള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്സൊക്കെ ഉള്ള ട്യൂബറുകളാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി സാക്കൂറയാണ് കേട്ടോ. സാക്കൂറയുടെയും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, എന്താ പറയുക, ബേബി പിങ്കും പിന്നെ അതിനൊരു ഇത്തിരിയും കൂടി ഡാർക്കായിട്ടുള്ളൊരു പിങ്കൊക്കെ തുമ്പത്തിങ്ങനെ വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഫ്ലവർ തന്നെയാണ് കേട്ടോ സാക്കൂറ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 250 രൂപ. പിന്നെ ഇതാ ഹെൽത്തി ആയിട്ടുള്ള ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ, കണ്ടോ, ഒത്തിരി വലിയ ട്യൂബറാണ്. മൂന്നും നാലും ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 350 രൂപയ്ക്കാണ് കേട്ടോ. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്, 350 രൂപയ്ക്കാണ്. 350 250 കേട്ടോ. രണ്ട് ട്യൂബറാണ് സാക്കൂറയുടെ ഉള്ളത് കേട്ടോ. വലിയ ട്യൂബർ. ഈ ഒരു ട്യൂബറൊക്കെ വെച്ചാൽ മേടിച്ചാൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടൊക്കെ പിടിപ്പിക്കാം കേട്ടോ. വേണ്ടത് ഇവിടെ തന്നെയുണ്ട് ഒരു 3 ഗ്രോ ടിപ്സ്. പിന്നെ ഇത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. 350 250 അങ്ങനെ രണ്ട് ട്യൂബറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അടുത്തതും വലിയ പൂക്കളുണ്ടാവുന്ന പിങ്ക് ഏതിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 3 ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്, 180 രൂപ. ദാ ഈ വലിയ ട്യൂബർ 200 രൂപയ്ക്ക് കേട്ടോ. കണ്ടോ, ഇത്രയും വലിയ ട്യൂബറാണ് 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ട്യൂബർ ബാലൻസ് ഉണ്ട്, 200 180 രണ്ട് ട്യൂബറുണ്ട് കേട്ടോ പിങ്ക് ഏതൻ. ഇതൊരു വെറൈറ്റി മോർണിംഗ് സ്റ്റാറാണ്. മോർണിംഗ് സ്റ്റാറിൻ്റെ ഇത് എത്രയും വലിയൊരു ട്യൂബർ നമ്മൾ വെറും 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്, 180 രൂപയാണ്. പിന്നെ ഇതാ ഇതാണെങ്കിൽ 100 രൂപ. ഇത് ഇതിൻ്റെ മെയിൻ ഗ്രോ ടിപ്സ് പൊട്ടിപ്പോയത് കൊണ്ട് തന്നെ ഇതും 100 രൂപ. പിന്നെ ഇതാ ഇത് 150 രൂപ. പിന്നെ ഇതാ ഇത് 100 രൂപ. കണ്ടോ, ഇതും 100 രൂപ. പിന്നെ ഇതാ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം വെച്ച് രണ്ട് പേർക്ക് 50 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. രണ്ടെണ്ണം വെച്ച് രണ്ട് പേർക്ക് 50 രൂപയ്ക്ക് കൊടുക്കും. മോർണിംഗ് സ്റ്റാറാണ് കേട്ടോ. നമ്മുടെ കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടുന്ന വെറൈറ്റിയാണ്. രണ്ടെണ്ണം വെച്ചിട്ട് രണ്ട് പേർക്ക് 50 രൂപയ്ക്ക് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസൊക്കെ ഉണ്ടല്ലോ, ഇത്രയാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്ന വെറൈറ്റീസുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം വരാം. ട്യൂബർ പിക്ക് അയച്ചു തരോ ഫ്ലവർ പിക്ക് അയച്ചു തരോ എന്നും ചോദിച്ചുകൊണ്ട് ആരും വരരുത് കേട്ടോ. എല്ലാം വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി വിട്ടുപോയി. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറെ സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഇപ്രാവശ്യത്തേൽ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യുന്ന രീതി നമുക്ക് ഇത്തിരി പാടാട്ടോ, അതിന് ഇത്തിരി സമയം വേണം. അതുകൊണ്ടാണ്, ക്ഷമിക്കുക. എന്തായാലും അടുത്ത ആഴ്ചയ്ക്ക് നമ്മൾ സെറ്റാക്കാം.
പിന്നെന്താ, ഇപ്രാവശ്യത്തേലും നമ്മൾക്ക് 500-ന് ഒരു മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ കൊറിയർ ചാർജ് തികച്ചും ഫ്രീ ആയിട്ടായിരിക്കും കൊടുക്കുക കേട്ടോ. നമ്മളോട് വാങ്ങിക്കുന്നവർക്കല്ലേ നമുക്കൊരു ഓഫർ കൊടുത്തിട്ട് നമുക്കൊരു കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. കേരളത്തിനകത്ത് കേട്ടോ, പ്രത്യേകം പറയുകയാണ്, കേരളത്തിനകത്താണ് കൊറിയർ ചാർജ് ഫ്രീ. കഴിഞ്ഞ പ്രാവശ്യം 1000-ന് മുകളിൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒത്തിരി എന്താ പറയുക കൊടുത്തായിരുന്നു കേട്ടോ. ഒത്തിരി ഓഫറുകൾ കൊടുത്തായിരുന്നു, free tuber കൊടുത്തായിരുന്നു. ഇപ്രാവശ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന, ഇന്നത്തെ ദിവസം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു ട്യൂബർ ഫ്രീ ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ ദിവസം ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇന്ന ഒരു ദിവസം ന്യൂ ഇയർ ഓഫറാണ്. അപ്പോൾ നാളെ കഴിഞ്ഞ് പിന്നീട് വീഡിയോ കാണുന്നവർക്കുണ്ടാവില്ല. ഇന്നത്തെ ദിവസം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു ട്യൂബർ ഫ്രീ ഉണ്ടാവും. അതുപോലെ തന്നെ 500 മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൊറിയർ ചാർജ് കേരളത്തിനകത്ത് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ന്യൂ ഇയർ ഓഫർ കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഓഫറുകളൊക്കെ ആരും മിസ് ചെയ്യാണ്ട് വാങ്ങിക്കുക. അപ്പോൾ ഓക്കെ, ഒന്നുകൂടി പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ.